ഹലോ, ഞാൻ മേഴ്സി എഡ്വിൻ. എവർഗ്രീൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ജ്യൂസാണ്. അതായത് കിവി ഫ്രൂട്ട്സിൻ്റെ കിവി ഫ്രൂട്ട്സിൻ്റെ അതിനകത്തിപ്പോൾ കിവി എടുത്തിട്ടുണ്ട്, ലെമൺ, അതായത് ഈ കളറിൽ ലെമണാണ് എടുക്കേണ്ടത്. പിന്നെ പുതിനയില, പഞ്ചസാര. ഇപ്പം ഞാനിവിടെ പൗഡർ പൊടിയാണ് എടുത്തിരിക്കുന്നത്, ഷുഗർ പൗഡർ. അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. മറ്റു പഞ്ചസാര ആണെങ്കിലും കുഴപ്പമില്ല, ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത്, നിങ്ങളത് എടുക്കുമ്പോഴത്തേക്ക് മധുരം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്. മധുരം ഷുഗർ പൗഡറാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും മധുരം പിന്നീട് ചേർക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഇവിടെ നിന്ന് കളഞ്ഞിട്ട് ഇങ്ങനെ തോലിങ്ങനെ ഇതിങ്ങനെ എടുത്താൽ മതി, അല്ലെങ്കിൽ ഈ സ്കിന്നെല്ലാം അങ്ങ് പോകും സാധാരണ രീതിയിൽ നമ്മൾ മുറിക്കുമ്പോൾ. ഇപ്പോൾ ഈ അറ്റം വെച്ചിട്ട് ഇതിങ്ങനെ വലിച്ചെടുക്കണം. അപ്പോൾ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യുക. അതുപോലെ ലെമൺ, ലെമണിൻ്റെ ജ്യൂസല്ല, ഇതുപോലെ തന്നെ കട്ട് ചെയ്തിടണം. അതാണ് ഞാൻ കാണിച്ചത്. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ സീഡൊക്കെ മാറ്റണം നമ്മൾ. ഇതുപോലെ ഇടണം. അപ്പം ഞാനിത് കാണ നാരങ്ങയുടെ നീരല്ല, ഇതുപോലെ ഇട്ടാൽ മതി. അതിൻ്റെ സീഡൊക്കെ എടുത്ത് മാറ്റാം. അപ്പം ഞാൻ ഇതെല്ലാം ഇങ്ങനെ ചെയ്തിട്ട് കാണിക്കാമേ. അപ്പോൾ നമുക്ക് ഈ കിവി ഫ്രൂട്ട്സ് എല്ലാം ഇതിനകത്ത് ജാറിലോട്ടിടാം. പുതിനയില, ഒരു പിഞ്ച് സോൾട്ടാണ്. എന്നിട്ടിത് പൗഡർ ഷുഗർ.
ഇതാണ്. നമുക്കിത് മിക്സിയിൽ വെച്ച് അരച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചിട്ട് കാണിക്കാമേ. അപ്പം നമ്മളിത് അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഈ ഗ്രീൻ കളർ വരാൻ കാര്യം എന്ന് വെച്ചാൽ ലെമൺ ഇട്ടിട്ട്, ലെമൺ പുതിന ആ ഒരു ഇതും കൂടെ ഇടുമ്പോഴാണ്. അല്ലാതെ ലെമണിൻ്റെ ജ്യൂസ് ഇടുമ്പോൾ ഇത്രയും കളർ വരത്തുള്ളൂ, ലൈറ്റായിട്ടേ വരത്തുള്ളൂ. അപ്പോൾ ഈ ഗ്രീൻ കളറിൽ വന്നിട്ടുണ്ട്. നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കിവി ഫ്രൂട്ട്സ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കളറായിട്ടുണ്ടല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ഫോളോ ചെയ്യണേ, മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.